ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഷഹ്സ തൊൽബാസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ഡേയ്സ് ആയിട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഫണ്ണി വീഡിയോ ആണ്. മോള് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഫോൺ എടുത്തിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പാടും ഇതാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാനതൊന്ന് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കൂ.
Mamasuna sususta malalala fasola balala mama la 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 masono musele hasalama usan malum dingen ba alum mulum masela mosum magum mashin ma vasende halelengin tum arumbum burumbum madasanana lanana bagum mosunda shadum bashubum ta harumbugam yalawa yalawa alum mulunde അമ്മലേ മുല്ലലേ ഹസനേ ഹളമാ മുള്ളമാ മസനാ ഹൊറുമുറും ഹെലമലൈ വെലെ ഹൊളമുള മുളവെല മല ഈ തായ്ക്കട വേലലല Balasatile bina da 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 basasatинci talavadi ananana adadadu husususu അമ്മല സുൻസലബല ഗിട്ടപ്പട്ട കിടത്തത്തി ആല പലവത വിദതി ബദവേദി അമ്മമ്മ മിയാ ദീദി സാദ് ഓതി അന്ന പുറത്ത് മകരണിയോ അന്ന് മകരണി അയ്യില്ല അത് നാറ്റമാ ഭയങ്കര വലിയ അത് ഏതൊക്കെ നഷ്ടമാ ആടുകുപോളും തിന്നൂല ഓ കാത്തിരതിക്കണിക്കട.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.